Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മക്രോണി റോസ്റ്റാണ്. അതിനായി മക്രോണി ചെറു ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം കഴുകി ഊറ്റിയെടുത്തത്, തേങ്ങ തിരുമിയത്, സേമിയ വറുത്തത്, തക്കാളി ചെറുതായി കൊത്തിയരിഞ്ഞത്, തക്കാളി ജ്യൂസ്, പച്ച കാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, സബോള ചെറുതായി അരിഞ്ഞത്, ഒരു കോഴിമുട്ട ബീറ്റ് ചെയ്തെടുത്തത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ആ പാനിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതും ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ക്യാപ്സിക്കവും ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പാനിൽ അല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന മക്രോണി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. ചെറുതീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നല്ലപോലെ വെന്ത് വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിന് മുകളിലായി തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. തക്കാളിയുടെ ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ.
ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. സബോള അധികം വാടേണ്ടതില്ല, പച്ച കടിക്കണം. കറിവേപ്പില, വഴറ്റി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, ഇതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലായി മക്രോണി സേമിയ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അല്പം പെപ്പർ പൗഡർ, ഉണക്കമുളക് ചതച്ചത്, മിക്സ് ചെയ്തെടുക്കാം. അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം ചേർത്തിരുന്നു, പോരെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി ഇതിന് മുകളിലായി പച്ചത്തേങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ മക്രോണി സേമിയ റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇതിനെ വേണമെങ്കിൽ ഉപ്പുമാവ് എന്നും വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.